നമസ്തേ. ഇന്ന് പറയുന്ന കഥ ഗണപതിയുടെ വാഹനത്തെക്കുറിച്ചാണ്. ഗണപതിക്ക് പല വാഹനങ്ങൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ചില പുരാണങ്ങളിൽ സിംഹമാണ് ഗണപതി വാഹനം. പിന്നെ ആന, കുതിര, മയിൽ തുടങ്ങിയ മൃഗങ്ങളെയും ഗണപതിയുടെ വാഹനമായി കരുതുന്നു. എന്നാൽ ദ്വാപരയുഗത്തിൽ മൂഷികനെ ഗണപതിയുടെ വാഹനമായി പുരാണങ്ങളിൽ ചിലത് വിശേഷിപ്പിക്കുന്നുണ്ട്. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ശേഷിയുള്ള, വംശനാശം സംഭവിക്കാത്ത ഒരു ജീവിയാണല്ലോ എലി. എലിയെ പൂർണ്ണമായി നശിപ്പിക്കുക സാധ്യമല്ല. പ്രളയത്തെയും ഭൂകമ്പത്തെയും മറികടക്കാൻ ഇതിന് കഴിവുണ്ട്. മനുഷ്യൻ ഏറെ ഭയപ്പെടുന്ന എലിയെ ഇല്ലാതാക്കാൻ കഴിയില്ലെങ്കിലും നിയന്ത്രിച്ചു ഇങ്ങനെ വരുതിയിൽ നിർത്താൻ സാധ്യമാണ്. അതുതന്നെയാണ് വിഘ്നങ്ങളുടെയും അവസ്ഥ. അപ്പോൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും മനുഷ്യജീവിതത്തിൽ നിന്ന് പിഴുതു മാറ്റുക അസാധ്യമാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രയാസങ്ങളെ ഇല്ലാതാക്കുക എന്നതിലുപരി അവയെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് നാം ശ്രമിക്കേണ്ടത്. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള ആത്മബലം, അതിനുള്ള വരമാണ് നാം ഈശ്വരനോട് അപേക്ഷിക്കുന്നത്. ഗണപതിയുടെ വാഹനം എന്ന വിശേഷണം മൂഷികന് എങ്ങനെ ലഭിച്ചു? അതിനെപ്പറ്റി ഉള്ള കഥ പറയാം. ക്രൗഞ്ചൻ എന്നൊരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. ക്രൗഞ്ചനെ ഒരിക്കൽ ഒരു മഹർഷി ശപിച്ചു, നീ ഒരു മൂഷികനായി നാട് ചുറ്റട്ടെ. ക്രൗഞ്ചന് എലിയുടെ ജന്മം ലഭിച്ചു. കിട്ടുന്നതൊക്കെ കരണ്ട് തിന്നുകയാണ് അവൻ്റെ ജോലി. കൃഷിയിടങ്ങളിലും വീടുകളിലും കയറിയിറങ്ങി കിട്ടിയ സാധനങ്ങളൊക്കെ അവൻ നശിപ്പിച്ചു. കൃഷിക്കാരാവട്ടെ പല ഉപായങ്ങളും പ്രയോഗിച്ചു. മൂഷികനെ പിടികിട്ടിയില്ല. വിഷം വെച്ചാലും ഏശുന്നില്ല എന്ന നിലയായി. അങ്ങനെ ഇരിക്കെ പരാശരമുനിയുടെ ആശ്രമത്തിലും ഈ മൂഷികൻ ചെന്നെത്തി. മുനിയെ എലി പലതരത്തിലും വിഷമിപ്പിച്ചു. ഉറങ്ങിക്കിടന്ന സന്യാസിയുടെ കാലിൽ കടിച്ചു, ധാന്യങ്ങൾ നശിപ്പിച്ചു. വിഘ്നേശ്വര ഭക്തനാണ് സന്യാസി. നിത്യേന അദ്ദേഹം ഗണപതി പൂജ നടത്തുമായിരുന്നു. പക്ഷേ മൂഷികന്റെ വരവോടെ പൂജ ഇങ്ങനെ മുടങ്ങി. പൂജാദ്രവ്യങ്ങൾ തട്ടിമറിച്ചിട്ടും കരണ്ടും മൂഷികൻ വല്ലാതെ ശല്യം ചെയ്തു. എലിയെ ഓടിക്കാൻ സന്യാസി പല പ്രകാരത്തിൽ ശ്രമിച്ചു. പക്ഷേ ഒന്നും ഫലവത്തായില്ല. തനിക്ക് സ്വസ്ഥമായിരുന്നു പ്രാർത്ഥിക്കാനും പൂജ നടത്താനുമുള്ള സാഹചര്യം ലഭിക്കണേ എന്നായി മുനിയുടെ പ്രാർത്ഥന. വിഘ്നങ്ങൾ തീർക്കുന്നവനാണല്ലോ ഗണപതി ഭഗവാൻ. അദ്ദേഹം ഗണപതിയെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഗണപതി ഭഗവാൻ പ്രത്യക്ഷനായി. തടസ്സം കൂടാതെ തനിക്ക് പൂജ നടത്തണം, അതുമാത്രമായിരുന്നു മഹർഷിയുടെ ആവശ്യം. സന്യാസിയുടെ പൂജ നിർവിഘ്നം നടക്കുമെന്ന് ഭഗവാൻ അരുൾ ചെയ്തു. അതിന് പ്രതിബന്ധം നിൽക്കുന്നത് ഒരു മൂഷികനാണല്ലോ. ആ മൂഷികനെ ബന്ധനസ്ഥനാക്കുമെന്ന് ഗണപതി ഭഗവാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത നാളിൽ വീണ്ടും മൂഷികനെത്തി. പൂജാദ്രവ്യങ്ങൾ ചവിട്ടി നടന്ന മൂഷികനെ ഗണേശൻ ഓടിച്ചു വിട്ടു. പക്ഷേ അല്പനേരം കഴിഞ്ഞപ്പോൾ അതാ അവൻ മറ്റൊരു ദിശയിൽ നിന്ന് വരുന്നു. വളരെ വലിയൊരു എലിയായിരുന്നു അത്. വിഘ്നേശ്വരൻ അതിനെ പിടിച്ചു. അനങ്ങാതിരിക്കാൻ അതിൻ്റെ പുറത്തിരുന്നു. ആ ക്ഷണം എലിയുടെ രൂപം മാറി. ഗന്ധർവനായ ക്രൗഞ്ചൻ ഗണപതിയെ വന്ദിച്ചുകൊണ്ട് അവിടെ നിന്നിരുന്നു.
ക്രൗഞ്ചൻ എന്നിട്ടിങ്ങനെ പറഞ്ഞു: ഇക്കാലം അത്രയും ഒരു മൂഷികനായി ഞാൻ നാട് ചുറ്റിയത് അങ്ങയെ തേടിയായിരുന്നു. ആ പാദസ്പർശം കൊണ്ടേ മോക്ഷമുള്ളൂ എന്നെനിക്ക് അറിയാമായിരുന്നു. ഇന്നെൻ്റെ അന്വേഷണം അവസാനിച്ചു. ആ തൃപ്പാദങ്ങളിൽ ഞാൻ പ്രണമിക്കട്ടെ. തുടർന്ന് ക്രൗഞ്ചൻ ഗണപതിയെ സാഷ്ടാംഗം നമിച്ചു. ഗണപതി ക്രൗഞ്ചനെ അനുഗ്രഹിച്ചു. വീണ്ടും ഗന്ധർവനായി തുടരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ ക്രൗഞ്ചന്റെ അപേക്ഷ മറ്റൊന്നായിരുന്നു. എന്തെന്നോ? ഭഗവാനെ, അവിടുത്തെ തൃപ്പാദ പൂജ ചെയ്തുകൊണ്ട് കഴിയുന്നതിൽ പരം മറ്റൊരു മോക്ഷവുമില്ല. എനിക്ക് മറ്റൊന്നും ആഗ്രഹവുമില്ല. ഈ മൂഷിക രൂപത്തിൽ തന്നെ അങ്ങയെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയോടൊപ്പം കഴിഞ്ഞാൽ സമസ്ത ലോകത്തിലും എനിക്ക് കീർത്തിയുണ്ടാകും. ഞാനും സംപൂജ്യനാകും. ഗണപതി ആ അപേക്ഷ കൈക്കൊണ്ടു. ഗണേശനൊപ്പം ക്രൗഞ്ചൻ എന്ന മൂഷികനും എക്കാലവും സ്മരിക്കപ്പെടുന്നു. അപ്പോൾ ഗണപതിയുടെ വാഹനം എന്ന വിശേഷണം മൂഷികന് എങ്ങനെ ലഭിച്ചു, അതിനെപ്പറ്റിയുള്ള കഥയാണിത്. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ പുതിയൊരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.